ഹലോ മേ ഗൈസ്, നമ്മൾ ചെറുക്കനെയും കൂട്ടി പുറത്തിറങ്ങിയാൽ മസ്റ്റായിട്ട് ജ്യൂസ് വേണേ. അപ്പം എന്ത് ചെയ്യണം, അവന് ചോദിക്കാൻ കാത്തുനിന്നിട്ടില്ല, വേഗം പോയിട്ട് ഒരു പൈനാപ്പിൾ ജ്യൂസ് അങ്ങ് വാങ്ങിച്ച് കൊടുത്തിനെ. ചെക്കന് ഹാപ്പി. പിന്നെ വീട്ടിലേക്ക് പോയിട്ട് നേരെ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയാൽ അങ്ങനെ തീ കത്തിച്ചു ഗൈസ്. നെക്സ്റ്റ് എന്താ, എപ്പോഴത്തെയും പോലെ തന്നെ പാൻ വെക്കുക. പാൻ വെച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, ബട്ടർ ചിക്കനാണ്. അപ്പം അതിലേക്ക് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നല്ല ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ജസ്റ്റ് ഉപ്പും മുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ പാനിലേക്ക് എന്ത് ചെയ്തു, ചിക്കൻ ഇട്ടിട്ട് നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ നല്ല ചിക്കൻ നല്ല deep fry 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 well fry ആയിട്ടുണ്ട്. നമുക്ക് എന്ത് വേണം, ഈ വെൽ ഫ്രൈ ആയ സാധനം നമുക്ക് ഒരു കറിയിലേക്ക് ഇടണം. അപ്പോൾ ആ കറി എങ്ങനെ ഉണ്ടാക്കും ഗൈസ്, അതെങ്ങനെയാണെന്ന് വെച്ചാലേ, ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ബട്ടറിനെ കൊണ്ട് കളിയാണ് ഗൈസ്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പാനിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. അങ്ങനെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തെന്ത് വേണം, ഒരു മിക്സിയിലേക്ക് ഈ മിക്സ് ചെയ്ത സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ കണക്കിന് കിട്ടണേ. മിക്സി എടുത്തു ഗൈസ്. ഇനി മിക്സിയിലേക്ക് നല്ലോണം ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചതൊക്കെ ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാനിലേക്ക് എന്ത് വേണം, ബട്ടർ ഇടണം. ബട്ടർ ഇട്ട് കഴിഞ്ഞിട്ട് അത് നല്ല രീതിക്ക് മെൽറ്റ് ആവണ സമയത്ത് ഈ സാധനം മസ്റ്റാണ് ഗൈസ്. ഇതിന്റെ പേരെന്തേനും കാഷ്നട്ട്. അപ്പം അതും കൂടി ഇട്ടിട്ട് നേരത്തെ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിട്ടില്ലേ മിക്സിയിൽ, അതിലേക്ക് ഈ കാഷ്നട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിട്ടില്ലേ, അപ്പം അതും കൂടി മിക്സിയിലേക്ക് ആഡ് ചെയ്തിട്ട് അടിക്കണേ, മറക്കരുത്. അങ്ങനെ ഈ ബട്ടർ ഒഴിച്ച് വെച്ച പാനിലേക്ക് എന്ത് വേണം, നമ്മളെ നേരത്തെ ആക്കി വെച്ച ഗ്രേവി അങ്ങോട്ട് ഒഴിക്കണം. ഗ്രേവി മീൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മിക്സിയിൽ വെച്ച് അടിച്ചത്. അപ്പോൾ അതും കൂടി ഇട്ടാൽ നല്ല സന്തോഷമായിട്ട് നമ്മളെ കറി റെഡി ഗൈസ്. എന്ത് കറിയാണ്, ബട്ടർ ചിക്കൻ കറി. ഇതിന്റെ മുകളിലേക്ക് നല്ല ഫ്രഷ് ക്രീം ഒന്ന് ആഡാക്കണേ, സൂപ്പറാണ്. അപ്പോൾ ഈ ബട്ടർ ചിക്കന്റെ അപ്പുറം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ബട്ടൂരിയാണ് ഗൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ബട്ടൂരിയും ആ ചിക്കന്റെ കൂടെ മിക്സ് ആക്കി കഴിക്കാനുണ്ടല്ലോ, സൂപ്പറാണ്. ശരി, ബൈ.